Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ. അത് കംപ്ലീറ്റ് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും ഓർമ്മയുള്ള ടൈമിലൊക്കെ വീഡിയോ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്തിട്ട് ഇടാമെന്ന് മാത്രം.
ഇന്നത്തെ വ്ളോഗിനൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ വ്ളോഗിലെ ഒരു സീക്വൻസ് നമ്മുടെ പി എസ് സിയുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റാണ് അതിൻ്റെ ക്വസ്റ്റ്യൻ വരിക, നിങ്ങൾ ശ്രദ്ധിച്ചിരുന്ന് കാണുക. അപ്പോൾ സർപ്രൈസ് ലാസ്റ്റ്, ക്വസ്റ്റ്യൻ ലാസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ.
അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് പുട്ടും കടല കറിയായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഞാൻ പിന്നെ കടല വേവിക്കുമ്പോൾ കടല കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അക്ഷു ബേബിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ കടല വേവിച്ചിട്ടുള്ളത് ഉപ്പ് മാത്രം, ജസ്റ്റ് ഒരു നുള്ളു ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിക്കും. വേവിച്ചത് മാറ്റി വെച്ചിട്ട് അത് അവൾക്ക് നന്നായിട്ട് സ്മാഷ് ചെയ്യുക, അല്ലെങ്കിൽ ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ അക്ഷു ബേബിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഞാൻ ഒരു ആറ് മാസം മുതലാണ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. സോളിഡ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത അപ്പം മുതലായിരുന്നു. അതിന് മുന്നേ ആൾക്ക് ഓൺലി ബ്രസ്റ്റ് ഫീഡിങ് മാത്രമായിരുന്നു. അപ്പോൾ എനിക്ക് ഓഫീസിൽ പോകാൻ, എനിക്ക് മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞിട്ട് ഞാൻ ആറ് മാസം ആയപ്പോഴാണ് ഓഫീസിൽ പോകാൻ തുടങ്ങിയത്. അതുവരെയും ഞാൻ ബ്രസ്റ്റ് ഫീഡ് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അക്ഷു ബേബിക്ക് ഇപ്പോൾ സോളിഡ്സ് എല്ലാം ഒരുവിധം എല്ലാം തന്നെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മീറ്റായാലും ഫിഷായാലും എഗ്ഗ്, പിന്നെ മിൽക്ക് പിന്നെ കൊടുത്തു തുടങ്ങിയിട്ടില്ല. അതൊരു വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം കൊടുത്തു തുടങ്ങാമെന്നുള്ളൊരു ധാരണയിലാണ്. പിന്നെ പരിപ്പ് ഐറ്റംസ് എല്ലാം കൊടുക്കാറുണ്ട്. കടല, പിന്നെ പയർ, അങ്ങനെ എല്ലാം കൊടുക്കാറുണ്ട്. പിന്നെ ലീഫി വെജിറ്റബിൾസ് കൊടുക്കാറുണ്ട്. എല്ലാം ഇങ്ങനെ എന്നും കൊടുക്കില്ല, ഓൾട്ടർനേറ്റ് ഡേറ്റ്സൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുക്കും. പിന്നെ ചോറ് കൊടുക്കും. ചോറ് ആൾക്ക് വലിയ കുഴപ്പമില്ലാതെ കഴിക്കും, ഇഷ്ടമാണ് ചോറ്. ചില ടൈമിൽ കഴിക്കാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു വിധമൊക്കെ ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇന്നൊരു വീക്കെൻഡ് ആയതുകൊണ്ടും ഓഫീസ് ഇല്ലാത്തത് കൊണ്ടും ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഹെയർ കെയറും സെൽഫ് കെയറൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹെയർ കെയറിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് അലോവേരയാണ്, അലോവേരയുടെ ജെല്ല്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള നാച്ചുറൽ അലോവേരയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് രണ്ട് തണ്ട് പൊട്ടിച്ചു. അത് പൊട്ടിച്ചിട്ട് ഉള്ളിൽ നിന്ന് അതിൻ്റെ പൾപ്പൊക്കെ എടുത്തിട്ട് നന്നായിട്ട് കഴുകി. ചിലർ ഇതിൻ്റെ ആ ഒരു തൊലിയില്ലേ, തൊലിയോട് കൂടി തന്നെ അടിച്ച് യൂസ് ചെയ്യുന്നവരുണ്ട്. ഞാൻ ഇത് ശരിക്ക് മുറിച്ചെടുത്തിട്ട് കുറച്ച് നേരം കുത്തനെ വയ്ക്കും, കറ പോകാൻ വേണ്ടി കുത്തനെ വയ്ക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കും. കഴുകി കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് ലീഫ് അതിൻ്റെ ആ പുറമെയുള്ള തൊലിയും ഒക്കെ പീൽ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പൾപ്പ് മാത്രം എടുത്തിട്ട് നന്നായി കഴുകിയിട്ട് അത് ജാറിലിട്ട് നന്നായിട്ട് ദേ ഈ ഒരു പരുവത്തിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യാറ്. എന്നിട്ട് പിന്നെ അതിലേക്ക് നമ്മുടെ സാധാരണ കോക്കനട്ട് ഓയിലില്ലേ, അത് ഇത്തിരി ഒഴിച്ചു കൊടുക്കും. കാരണം അലോവേര കുറച്ച് ഡ്രൈ ആണെന്നൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അതിലേക്ക് കോക്കനട്ട് ഓയിൽ കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ തലയിലും പിന്നെ മൊത്തത്തിൽ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്യാറുള്ളത്.
പിന്നെ ചിലർക്ക് ഈ അലോവേര ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള സാധനമാണ്, ചിലർക്ക് ഇതൊട്ടും എഫക്റ്റീവ് അല്ല, ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട്, മുടി കൊഴിച്ചിലുണ്ടെന്നുള്ളതും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ പ്രിപ്പറേഷൻ്റെ ഇടയിൽ ഞാൻ മോൾക്കുള്ള നമ്മൾ കടല ഞാൻ പറഞ്ഞില്ലേ വേവിച്ച് വെച്ചിരുന്നത്, അത് ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ മാറ്റി വെച്ചു. പിന്നെ ഇതൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം മോൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വെളിച്ചെണ്ണയും നമ്മുടെ മിക്സും കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. യോജിപ്പിച്ചിട്ട് നമ്മുടെ തലമുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഈ അലോവേര അത്ര എഫക്റ്റീവ് ഒന്നുമല്ല, അതേപോലെ തന്നെ വലിയ ഗുണമൊന്നുമില്ല. പക്ഷേ എന്നാൽ ചില ടൈമിൽ നന്നായിട്ട് കൊഴിയാറുണ്ട് കേട്ടോ അത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ. എന്നാലും മുടിക്ക് എന്തെങ്കിലും ഒന്ന് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു ദിവസം കിട്ടുന്നല്ലേ, അതുകൊണ്ട് മാത്രം തേച്ച് പിടിപ്പിക്കുന്നു മാത്രം. പിന്നെ എന്തും എൻ്റെ തലയിൽ എന്ത് ചെയ്താലും പിന്നെ ചെമ്പരത്തി താളി വലിയ കുഴപ്പമുണ്ടാവാറില്ല, അതിന് പ്രത്യേകിച്ച് ഇങ്ങനെ വലിയ ഒരു എഫക്റ്റോ അല്ലെങ്കിൽ അതിനോട് ഉള്ള പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ അലോവേര എനിക്ക് പറ്റാറൊന്നുമില്ല, എന്നാലും ഞാൻ ചെയ്ത് നോക്കി എന്ന് മാത്രം. ഒരു ദിവസം നമുക്ക് കിട്ടുന്നല്ലേ. അങ്ങനെ അതൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ അക്ഷി ബേബിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കാണ്. ആളിങ്ങനെ ഓടി നടക്കും. ഇപ്പോൾ നടക്കാനും ഒക്കത്തിനും തുടങ്ങിയതുകൊണ്ട് തന്നെ ആളുടെ പിന്നാലെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഒരുപാട് കളികളും സംസാരവും കഥകളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഫീഡിങ് ഇങ്ങനെ ഒരു ലെവലിൽ ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ ആൾ ഒരിടത്ത് ഇപ്പോൾ നിൽക്കാത്തത് കൊണ്ട് തന്നെ നമുക്കതിനനുസരിച്ച് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ കഴിപ്പിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു ടാസ്ക്കാണ്. ആളങ്ങനെ ഓവറായിട്ട് ഈ ഫുഡി ടൈപ്പ് അല്ലാതെ തോന്നുന്നു. പിന്നെ ചില ടൈമിൽ ആൾക്ക് വിശക്കുന്ന ടൈമിൽ കഴിക്കുകയും ചെയ്യും കേട്ടോ. അതൊക്കെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ മാറി മറിഞ്ഞൊക്കെ വരും. അപ്പോൾ ഇന്ന് ആൾ കഴിക്കാൻ കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, എന്നാലും കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ലെവലിൽ ഇങ്ങനെ ടി വി അവിടെ അച്ഛൻ ഇരുന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിലേക്കും ഇടയ്ക്ക് നോക്കുന്നുണ്ട്. ഞാൻ സാധാരണ ടി വിയും മൊബൈൽ സ്ക്രീൻ അങ്ങനത്തെ ഒന്നും കാണിക്കാറില്ല. ടു ഇയേഴ്സ് വരെ എങ്ങനെയായാലും സ്ക്രീൻസ് കാണിക്കരുതെന്നുള്ളത് എനിക്കൊരു നിർബന്ധമുള്ള കാര്യം. പക്ഷേ അവരിരുന്ന് ടി വി കാണുമ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് ഫുഡ് കൊടുക്കുമ്പോൾ അങ്ങനെ കാണിക്കാതിരിക്കാൻ നിവർത്തിയുമില്ല. അപ്പോൾ അവിടെ അച്ഛൻ ഇരുന്ന് ടി വി കാണുന്നുണ്ട്. അപ്പോൾ അവൾ ഇടയ്ക്കിടയ്ക്ക് അത് നോക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ മറിഞ്ഞിരിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ആൾ ഫുള്ള് അതിലേക്കുള്ള ശ്രദ്ധയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ കുറേ പില്ലോസും കാര്യങ്ങളൊക്കെ വലിച്ചിടുന്നുണ്ട്, കളിക്കുന്നുണ്ട്. പിന്നെ അവളുടെ ടോയ്സ് കുറേ എണ്ണം താഴെ കിടക്കുന്നുണ്ട്. അതെല്ലാം കൂടിയിട്ട് കവറിലെടുത്ത് പെറുക്കിയെടുത്ത് വെച്ചതായിരുന്നു. രാവിലെ ആയപ്പോൾ പിന്നെയും എടുത്ത് പുറത്തിട്ടു. അങ്ങനെ കുഞ്ഞിപ്പെണ്ണുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ദിവസങ്ങളൊന്നും പോകുന്നത് അറിയുന്നേ ഇല്ല കേട്ടോ. ആൾ ഭയങ്കര രസമാണ്, ഭയങ്കര ഫണ്ണിയാണ് ആൾ, ഭയങ്കര ലവിങ് ആണ്.
പിന്നെ ഗൈസ്, നിങ്ങൾ
നിങ്ങളുടെ വീട്ടിലുള്ള മക്കൾക്ക്, കുഞ്ഞു മക്കൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള കുഞ്ഞു മക്കൾക്കൊക്കെ എന്തൊക്കെ തരത്തിലുള്ള ഫുഡാണ് കൊടുക്കുന്നുള്ളതെന്ന് പറയണം കേട്ടോ. ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് എല്ലാം കൊടുക്കാൻ പറ്റുമല്ലോ, അപ്പോൾ എങ്ങനെയാണ് എന്താണെന്നുള്ളത്. പിന്നെ അക്ഷി ബേബിയുടെ ഒരു ബാത്തിങ് റുട്ടീനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഒരു നാൽപ്പാമരാതികേരത്തിലൊരു ഒരു ഓയിൽ ഒഴിക്കാനുണ്ട്. അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് മോൾക്ക് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുക. തേച്ച് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാക്സിമം ഒന്ന് മസാജ് ചെയ്യാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതിനുശേഷം നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണയില്ലേ, അത് തലയിലും തേച്ചിട്ട് കുളിപ്പിക്കാറാണ് ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളായിരുന്നു മോളുടെ കാര്യം. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ എല്ലാം കഴിഞ്ഞിട്ട് ഒരു കുളി പാസ്സാക്കി. നല്ല റിഫ്രഷ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കാരണം നല്ല തണുപ്പൊക്കെ ആയിരുന്നു തലയ്ക്കും മൊത്തത്തിൽ.
പിന്നെ അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ, സാധാരണ ഞാൻ ഇടാറേ ഇല്ല. ഇത് തന്നെ കണ്ടില്ലേ, ഈ ക്രീം ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് കുറേ ആയി, പക്ഷേ യൂസ് ചെയ്യാറില്ല. യൂസ് ചെയ്യാൻ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പൊതുവേ അങ്ങനെ ഫേസിൽ യൂസ് ചെയ്യാറില്ല. ആ കൂടെ ഞാൻ മാക്സിമം ഇടാറുള്ളത് സൺസ്ക്രീൻ മാത്രമാണ്. ഇപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും ശരി സൺസ്ക്രീൻ ഇടും. അതിനുശേഷം എന്തെങ്കിലും സാധാ ടാൽക്കം പൗഡർ ഇട്ടിട്ട് പിന്നെ എന്തെങ്കിലും കണ്ണെഴുതുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുള്ളൂ. അല്ലാതെ ഒരുപാട് സ്റ്റെപ്സ് ഒന്നും എൻ്റെ മേക്കപ്പ് കാര്യങ്ങളിലായാലും സെൽഫ് കെയർ അങ്ങനത്തെ ഒന്നിനുമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് മോയ്സ്ചറൈസർ ഇടാം എന്ന് വിചാരിച്ചു. അലോവേര ഇട്ടിട്ടാണോ എന്താണെന്നറിയില്ല, ഭയങ്കര ഡ്രൈ ആയ പോലെ തോന്നി. അങ്ങനെ ഞാൻ മുഖത്തൊക്കെ ചെറിയ രീതിയിലിട്ടു. അപ്പുറത്ത് അക്ഷി ബേബി ഇരുന്നിട്ട് നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ ആളുടെ പപ്പിക്കുട്ടിയാണ് അത്. പപ്പിക്കുട്ടിയും വെച്ചിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ ജസ്റ്റ് മോയ്സ്ചറൈസറൊക്കെ ഒന്ന് ഇട്ടു മുഖത്ത്.
ആളുടെ നോട്ടം കാണുമ്പോഴേ എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്തായാലും വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. എസ്പെഷ്യലി ആൾക്ക് എന്തെങ്കിലും ന്യൂ ആയിട്ട് കാണുന്നത് എന്തായാലും ആൾ കൈയിട്ട് വാരാൻ വരും. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ ക്രീമിൻ്റെ പെട്ടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ചപ്പോൾ ആൾ വന്നിട്ട് കൈയിട്ടൊറ്റ വാരൽ എല്ലാം ആളുടെ കയ്യിലായി ഒക്കെ. അങ്ങനെ അതൊക്കെ ഒരുവിധം മാറ്റിയെടുത്ത് പാത്രമൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും എടുക്കുന്നത്. അങ്ങനെ അതിനുശേഷം ഞാൻ വെറ്റ് വൈപ്സ് യൂസ് ചെയ്തിട്ട് നമ്മുടെ മിററും കാര്യങ്ങളൊക്കെ ഒരു പൊടി പിടിച്ച പോലെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ജനലും കാര്യങ്ങളും എല്ലാം വൃത്തിയാക്കുന്ന ദിവസമായിരുന്നു ഇന്ന്. ആക്ച്വലി അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ മിറർ എടുക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അക്ഷി ബേബിയുടെ പണിയാണ് കർട്ടൻ്റെ ബാക്കിൽ ഒളിച്ചിരിക്കുക. എന്നിട്ട് നമ്മൾ കളിപ്പിക്കാനൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞു. അക്ഷി ബേബിനൊന്ന് ചെറിയ രീതിയിൽ ഉറക്കി, ഞാനും ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഫോണിലൊക്കെ നോക്കി ഓരോ റീൽസും കാര്യങ്ങളൊക്കെ കണ്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് ഫ്രീ ആയിട്ടിരുന്നപ്പോഴാണ് ഭയങ്കര വിശപ്പ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഒന്ന് വന്നിട്ട് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. മാത്രമല്ല അക്ഷി ബേബി ഉറക്കം ഉണർന്ന് എഴുന്നേറ്റ് വരുമ്പോഴേക്കും മോൾക്ക് വേണ്ടിയിട്ടും എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാൻ അടുക്കളയിലൊക്കെ വന്നു. വന്നിട്ട് വന്നിട്ട് എന്താ ഉണ്ടാക്കാനുള്ളതൊക്കെ ഒന്ന് നോക്കി, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് ഒന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ നോക്കുമ്പോൾ ഒരു നൂഡിൽസിൻ്റെ പാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് മെയിനായിട്ട് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇപ്പം പോകുന്നത്. ആക്ച്വലി എനിക്ക് സേമിയത്തിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കണമെന്നായിരുന്നു. പക്ഷെ നോക്കുമ്പോൾ സേമിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ തൽക്കാലം നൂഡിൽസ് കിട്ടിയപ്പോൾ നൂഡിൽസ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഞാൻ കുറച്ച് വെള്ളം എടുത്തു. വെള്ളം എടുത്തിട്ട് ചൂടാക്കാനായിട്ട് വെച്ചു.
ആ ചൂടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് അക്ഷി ബേബി ഉറക്കം ഉണർന്ന് ചിണുങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് പോസ് ചെയ്ത് അതുകൊണ്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഒരു കട്ടൻ ചായയും നൂഡിൽസും കഴിക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഫൈനലി എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാക്ക് തുറന്നപ്പോൾ നമുക്ക് ഒരു റൗണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അത് ലാസ്റ്റ് പീസായിരുന്നു. അത് എടുത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കുന്നതിനിടയ്ക്കും പിന്നെയും അക്ഷി ബേബി ഇടയ്ക്ക് കരഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനതൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയിട്ട് വരുന്നുണ്ട്, പിന്നെ വീണ്ടും ഇവിടെ വന്നിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നൂഡിൽസ് ഇന്ന് വൈകിട്ടത്തേക്ക് ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പക്ഷേ ഭയങ്കര വിശപ്പ്, പെട്ടെന്ന് ഭയങ്കര വിശപ്പായി.
അപ്പോൾ പെട്ടെന്നൊരു വിശപ്പ് മാറണമെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ കാര്യമുള്ളൂ. അങ്ങനെയാണ് നൂഡിൽസിലേക്ക് എത്തുന്നത്. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ തിളച്ചു കേട്ടോ. തിളച്ച് വന്ന് ഇതിലേക്ക് നമുക്ക് നൂഡിൽസ് ഇടാം. നൂഡിൽസ് ഇടാൻ വേണ്ടി നോക്കിയപ്പോൾ ഇതേ കറക്റ്റായിട്ട് തിള വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ നൂഡിൽസാണ് ഇഷ്ടം? കുറച്ച് ഡ്രൈ ആയിട്ടാണോ, നല്ല എന്താ പറയുക സൂപ്പി ആയിട്ടുള്ള നൂഡിൽസാണോ ഇഷ്ടം?
എനിക്ക് നല്ല സൂപ്പി ആയിട്ടുള്ള നൂഡിൽസാണ് കേട്ടോ ഇഷ്ടം. ചെറിയ രീതിയിൽ ഒരു കൊഴുപ്പൊക്കെ ആയിട്ട് നല്ല സൂപ്പി ആയിട്ടുള്ള, കുടിക്കാൻ ഇത്തിരി കിട്ടിക്കഴിഞ്ഞാൽ അത്രയും സന്തോഷം.
ഡ്രൈ ആയിട്ടുള്ളത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ നൂഡിൽസിൻ്റെ പാക്കറ്റൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള മസാല ഇടാം. മസാലയിൽ രണ്ട് പാക്ക് വരുന്നുണ്ട്. I think ഇത് ഇപ്പി നൂഡിൽസാണെന്ന് തോന്നുന്നത് കേട്ടോ. കാരണം അതിൽ രണ്ട് പാക്കറ്റ് മസാല ഉണ്ടായിരുന്നു. സാധാ മസാലയും അതിൻ്റെ കൂടെ ഒരു സ്പൈസി മസാലയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അത് രണ്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്ക് ചെറിയ രീതിയിലൊക്കെ സ്പൈസി ഇഷ്ടമാണ്. നമുക്കറിയാലോ ഏകദേശം നൂഡിൽസിൻ്റെ ഒരു ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമെന്നല്ലേ, വലിയൊരു എരിവും പുളിയൊന്നും ഇല്ലാത്തൊരു ഇതല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ സ്പൈസി കൂടെ വരുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഞാൻ മുന്നേ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ കുറച്ചായി കഴിച്ചിട്ട്. നൂഡിൽസൊക്കെ മാക്സിമം ഇപ്പോൾ ഫീഡിങ് പീരീഡൊക്കെ ആയതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം ഇങ്ങനത്തെ ഐറ്റംസൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അജിനോമോട്ടോ അടങ്ങിയിട്ടുള്ള വസ്തുക്കളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ വീണ്ടും കഴിക്കാനൊക്കെ തുടങ്ങണം. അങ്ങനെ വെള്ളമൊക്കെ തിളച്ചു, മസാലയൊക്കെ ഇട്ടതിന് ശേഷം
മസാലയ്ക്ക് ഏകദേശം വെള്ളത്തിൽ മൊത്തത്തിൽ മിക്സ് ആയതിന് ശേഷമാണ് ഞാൻ നൂഡിൽസ് സാധാരണ ഇടാറ്. ചിലർ നൂഡിൽസ് ഇട്ടൊക്കെ ഇതായതിന് ശേഷം പിന്നീട് മസാല ഇട്ട് മിക്സ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. എനിക്കിതാണ് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. മറ്റേതാകുമ്പോൾ മസാല അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പറ്റി പറ്റി കിടക്കും. ഇതാകുമ്പോൾ കറക്റ്റ് എല്ലായിടത്തും. ഞാനൊരു ഫോർക്ക് എടുത്തു. ഫോർക്ക് എടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഇളക്കിയെടുത്തു. അപ്പോൾ ഈ നൂഡിൽസ് ഉണ്ടാക്കുന്നതൊന്നും ആർക്കും അറിയാനായിട്ടല്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ചില ചില സന്തോഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടെന്ന് മാത്രം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് മോൾക്കൊന്ന് ബീട്രൂട്ടിൻ്റെ പ്യൂരി ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. വൈകിട്ട് അവൾ ഉറക്കമുണർന്ന് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ബീട്രൂട്ട് നന്നായിട്ട് വൃത്തിയാക്കിയെടുത്തു. ബീട്രൂട്ട് ഒരു വലിയൊരു ബീട്രൂട്ട് എടുത്തു. അതിൻ്റെ പകുതി കംപ്ലീറ്റ് എടുത്തിട്ട് ഞാൻ പ്യൂരി ആക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ആറ് മാസം മുതൽ നമ്മൾ പറഞ്ഞു സോളിഡ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികൾക്ക് ബീട്രൂട്ട്, ക്യാരറ്റ് അങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ വേവിച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ബീൻസ്, പിന്നെ ഈ പയർ വർഗ്ഗങ്ങൾ, സ്പ്രൗട്ടഡ് പയർ ഒക്കെ അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ മുത്താറി, മുത്താറി മീൻസ് റാഗി, പിന്നെ പഞ്ഞപ്പുല്ല് എന്നും ചില ഏരിയകളിൽ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കുറുക്കാക്കി കൊടുക്കുന്നതും പിന്നെ കുന്നങ്കായയില്ലേ അത് കുറുക്കാക്കി കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അങ്ങനെ ഞാനിത് ബീറ്റ്റൂട്ട് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം കഴുകിയെടുത്ത് കുനുകുനെ അരിഞ്ഞിട്ട് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെച്ചു കേട്ടോ. അങ്ങനെ വേവിച്ച് ഏകദേശം നമ്മൾ നല്ല രീതിയിലൊന്ന് വെന്ത് ഉടഞ്ഞ് വരും, വെന്ത് ഒന്ന് നമുക്ക് മിക്സിയിലൊക്കെ അടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പാകം ഉണ്ടാവുമല്ലോ, ആ ഒരു പാകമാവുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം.
അങ്ങനെ കുറേ കാലമായി ഞാൻ മുഖത്ത് എന്തെങ്കിലുമൊക്കെ തേച്ചിട്ടും ചെയ്തിട്ടൊക്കെ, ആർട്ടിഫിഷ്യലി ഒന്നുമല്ല, ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയുക, വല്ലപ്പോഴും means very rarely, monthly once എന്ന് പോലും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ആറുമാസം കൂടുമ്പോഴാവും, ചിലപ്പോൾ എനിക്ക് തോന്നുന്ന സമയത്തായിരിക്കും. അപ്പോൾ ചില ടൈമിൽ ഒരിക്കലൊക്കെ ഇങ്ങനെ നമ്മുടെ ഉഴുന്ന് ദോശയില്ലേ, ആ ഉഴുന്ന് ദോശ, ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ടുണ്ടാക്കുന്ന ദോശയില്ലേ, അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി പാത്രത്തിൽ ചെറുതായിട്ടുണ്ടാവുമല്ലോ, അത് ഞാൻ മുഖത്തൊന്ന് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. മുഖത്തിട്ട് കൊടുക്കുമ്പോൾ ഒരു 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 എന്താ പറയുക, ഒരു ഗ്ലോ ഫീൽ ചെയ്യാറുണ്ട്, ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ അക്ഷു ബേബി എഴുന്നേറ്റപ്പോൾ ബീട്രൂട്ടിൻ്റെ പ്യൂരിയൊക്കെ അവൾക്ക് കൊടുത്തു. ബാക്കി പാത്രത്തിൽ വന്നത് ഒരിത്തിരി പ്യൂരി ഉണ്ടായിരുന്നു, ഞാൻ മുഖത്ത് തേച്ചു കേട്ടോ. അപ്പോൾ മുഖത്ത് തേച്ച് കഴിഞ്ഞപ്പോൾ അക്ഷു ബേബിയുടെ എക്സ്പ്രഷനും എന്നെ കണ്ടപ്പോഴുള്ള എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അവളുടെ മുന്നിൽ നിന്നായിരുന്നു ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ അക്ഷു ബേബി
ആദ്യം വന്നൊക്കെ നോക്കി ആരാണ് എന്താണെന്നൊക്കെ, എന്നിട്ട് മുഖത്തേക്ക് നോക്കുന്നുണ്ട് കുറേ നേരമായിട്ട്. ഞാനതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രസമല്ലേ കാണുമ്പോൾ. പിന്നെ ആൾ എത്തി നോക്കുന്നുണ്ട് ഇത് ഞാൻ തന്നെയാണോ എന്നൊക്കെ അറിയാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയുള്ള നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ റാഗിക്ക് വേറെ രണ്ട് പേരുകൾ കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്നുള്ളത് അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ വ്ളോഗ്സും വീഡിയോസും ഒക്കെ നമ്മുടെ പി എസ് സിയുമായിട്ട് കണക്ട് ചെയ്തിട്ട് പോകാം. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് അതും കൂടി കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. P S C related ആയിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്. നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾ വരും കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിലെ ക്വസ്റ്റ്യൻസിന് കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോയ്ക്കായി വെയിറ്റ് ചെയ്യുക.